Family wedding centre.
KSTA Tanur sub ജില്ലാ CM kids scholarship മോഡൽ പരീക്ഷ നടത്തി. ഈ വർഷം മുതൽ പുതിയ രീതിയിൽ നടത്തുന്ന LSS USS പരീക്ഷയാണ് CM kids പരീക്ഷ എന്ന പേരിൽ നടത്തുന്നത്. താനൂർ GLP സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ കൗൺസിലർ OK baby Shankar ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭയം പരീക്ഷ നേരിടുന്നതിൽ ഇന്നത്തെ LP വിദ്യാർത്ഥികൾക്കും UP വിദ്യാർത്ഥികൾക്കും ഉണ്ടാകുന്ന ഭയത്തെ ദൂരീകരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് സന്നദ്ധമായിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ നടത്തുന്ന ഏറ്റവും വലിയ സംഘടനയാണ് KSTA. ആ സംഘടനയുടെ വളരെ നല്ല പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥികളിലെ പരീക്ഷാ ഭയം അകറ്റിക്കൊണ്ട്, കാരണം ഇപ്പോ പത്മേഷ് മാഷ് പറഞ്ഞ പോലെ ഈ ഇന്നത്തെ പരീക്ഷയിൽ പങ്കെടുത്ത കുട്ടികൾ നമ്മുടെ CM kids സ്കോളർഷിപ്പിൽ വിജയിച്ചു കൊള്ളണമെന്നില്ല. കാരണം ഇതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ എക്സാമിനെ കുറിച്ചിട്ടുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് ഏകദേശം താനൂർ മണ്ഡലത്തിലെ താനൂർ, താനാളൂർ, ഒഴൂർ, നിറമരുതൂർ മുതലായ സ്കൂളുകൾ, ഏകദേശം 50-ഓളം സ്കൂളുകളിലെ 500 ചില്ലാൻ കുട്ടികൾ ഇതിന് പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇവിടെ അതിൽ കൂടുതൽ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ കാണുന്നത്? വിദ്യാഭ്യാസ മേഖലയിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധയാണ് ഇവിടെ കാണുന്നത്. കാരണം അവനവന്റെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി എവിടെയും എത്തിക്കാൻ സന്നദ്ധരായിട്ടുള്ള രക്ഷിതാക്കളാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഏകദേശം 2016 മുതൽ 2026 വരെ നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളുടെ പഠന നിലവാരം ദൈനംദിനം സർക്കാർ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അത് തന്നെ നിങ്ങൾക്ക് കാണാം. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത്, അതല്ലെങ്കിൽ രക്ഷിതാക്കൾ പഠിച്ചിരുന്ന കാലത്തുള്ള സൗകര്യങ്ങളും ഇന്നത്തെ സൗകര്യങ്ങളും നിങ്ങൾ താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് എന്താണ്? നല്ല അന്തരീക്ഷങ്ങളും പഠിക്കാനുള്ള സൗകര്യങ്ങളും നല്ല യൂണിഫോമുകളും നല്ല സൗഹൃദരായിട്ടുള്ള അധ്യാപകരും. അപ്പോ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പഠിത്തം തുടങ്ങിയിടാം ജന്മം തൊട്ട നാൾ മുതൽ പഠിത്തം നിർത്തിയിടാം ജീവൻ ദേഹി വിടും വരെ എന്നാണ് പറയുക. കാരണം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ.
എ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. BPC Riyon Antony, Akitha Anuj എന്നിവർ സംസാരിച്ചു. ഇ പത്മേഷ് സ്വാഗതവും എസ് അനന്തു നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.